ഇനി നാല് ദിവസത്തേക്ക് കൂടി ദിലീപിനെ ആശ്വസിക്കാമെന്നുള്ള രീതിയിലാണ് പുതിയ വാർത്തകൾ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. പുറമെ എത്രമാത്രം സന്തോഷം കാണിച്ചാലും ദിലീപിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഭയം തന്നെയാണ് നടി ആക്രമണ കേസുമായി ബന്ധപ്പെട്ട്. എത്ര മറക്കാൻ ശ്രമിച്ചാലും എന്താണ് അവസാന വിധി എന്നറിയാനുള്ള ഒരു ടെൻഷൻ ഇദ്ദേഹത്തിന് ഇല്ലാതില്ല എന്നാണ് അടുത്തറിയാവുന്നവർ പറയുന്നത്. കുറേയധികം പേർ കേസിൽ നിന്ന് ഒഴിവാവുകയും മാപ്പുസാക്ഷികളാവുകയും ചെയ്തിരുന്നു. എന്നിട്ടും ആ പട്ടികയിലൊന്നും ദിലീപ് ഉൾപ്പെട്ടിട്ടില്ല. ഇതിനർത്ഥം അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ട് എന്നുള്ളതല്ലേ എന്നാണ് ചിലരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ് കടക്കുന്നത്. തുടക്കം മുതൽ തന്നെ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും ചേരിതിരിഞ്ഞ് വാക്കേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. നടിയെ ആക്രമിച്ച കേസ് കൊച്ചിയിലെ വിചാരണ കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിന്റെ വിധി പറയുന്ന തീയതി ഉടൻ അറിയിക്കുകയും ചെയ്യും. അന്തിമവാദം പൂർത്തിയാക്കിയ കേസിൽ പ്രോസിക്യൂഷൻ ആരോപണങ്ങളിലെ സംശയ നിവാരണം അവസാന ഘട്ടത്തിലാണിപ്പോൾ. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് കേസിൽ വിധി പറയുന്നത്. കേസിലാകെ പന്ത്രണ്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിലൊരാളെ മാപ്പുസാക്ഷിയാകുകയും രണ്ടുപേരെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തതോടെ ആകെ ഒൻപത് പ്രതികളാണ് ഇപ്പോൾ ഉള്ളത്. പൾസർ സുനി ഒന്നാം പ്രതിയായ കേസിൽ നടൻ ദിലീപ് എട്ടാം പ്രതിയാണ്. കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ഉണ്ടായിരുന്നില്ല. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലാണെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, പി കൃഷ്ണകുമാർ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ദിലീപിന്റെ ഹർജി തള്ളിയത്. സുതാര്യവും പക്ഷപാതരഹിതവുമായ അന്വേഷണത്തിന് സി ബി ഐ അന്വേഷണം വേണമെന്നായിരുന്നു ദിലീപിന്റെ വാദം. കേസെടുത്തതിലടക്കം ഗൂഢാലോചനയുണ്ടെന്ന് ദിലീപിന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നുവെങ്കിലും കോടതി അത് അംഗീകരിച്ചില്ല. ഒൻപത് വർഷത്തോളം നീണ്ട നിയമ നടപടികൾക്ക് ശേഷമാണ് വിധി വരാൻ പോകുന്നതെന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. വിധി എങ്ങനെയാണ് ദിലീപിന്റെ ഭാവിയെ ബാധിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.